ടൈപ്പ് വൺ ഡയബറ്റീസ് ബാധിതരായ കുട്ടികൾക്ക് കൈത്താങ്ങായി ട്വൻറിഫോർ കണക്‌ട്. അഞ്ഞൂറോളം കുട്ടികൾക്ക് കണ്ടിന്യൂവസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കുഞ്ഞുമിഠായി പദ്ധതിയുടെ ഉദ്ഘാടനം കൊച്ചിയിൽ നടന്നു. ട്വൻറിഫോർ ബിസിനസ് അവാർഡ് വിതരണ വേദിയിലാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്.
അയ്യായിരത്തിലേറെ കുട്ടികളാണ് സംസ്ഥാനത്ത് ടൈപ്പ് വൺ പ്രമേഹ ബാധിതരായുള്ളത്. ചികിത്സാ ചെലവ് സാധാരണക്കാർക്ക് താങ്ങാവുന്നതല്ല. ഇതിൽ അഞ്ഞൂറ് കുട്ടികൾക്കാണ് ട്വന്റി ഫോർ കണക്റ്റിന്റെ കൈത്താങ്ങ്. കുഞ്ഞുമിഠായി പദ്ധതിയിലൂടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് ഉപകരണങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. രോഗബാധിതരായ അഞ്ച് കുട്ടികളുടെ മാതാപിതാക്കൾ സി ജി എമ്മുകൾ ഏറ്റുവാങ്ങി.
മൂന്ന് വയസ്സ് മുതൽക്ക് ഇന്ന് കുട്ടികൾക്ക് ഷുഗർ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടതാണ്. അതും പാവപ്പെട്ട കുട്ടികൾക്കാണെങ്കിൽ, പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണെങ്കിൽ അവർ സഫർ ചെയ്യുന്ന ബുദ്ധിമുട്ട് വളരെ അധികമാണ്. കുറേ കുറേ കഴിയുമ്പോൾ കിഡ്നി നഷ്ടപ്പെടും, പിന്നെ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള സഹായങ്ങൾ ഇന്ന് അനിവാര്യമായിട്ട് നിങ്ങൾ ട്വൻറ്റി ഫോറിൽ തോന്നുകയാണ്.
കുഞ്ഞുമിഠായി പദ്ധതിയിലൂടെ ആരോഗ്യ പരിപാലന രംഗത്തും ട്വന്റി ഫോറിന്റെ കൈത്താങ്ങ്. രോഗബാധിതരായ കുട്ടികൾക്ക് വേണ്ടി കേരളം കൈകോർക്കണമെന്ന് ഫ്ലവേഴ്സ് എം ഡിയും ട്വന്റി ഫോർ ചീഫ് എഡിറ്ററുമായ ആർ ശ്രീകണ്ഠൻ നായർ.
ഈ കുട്ടികൾക്ക് ഒരു മാസം വേണ്ട ചെലവെന്ന് പറഞ്ഞാൽ ഭാരിച്ച ചെലവാണ്. ആ, ഞങ്ങൾ പലപ്പോഴും ഈ കുട്ടികളുടെ കാര്യം നമ്മൾ പലരോടും പറയാറുണ്ട്. അപ്പം നമ്മൾ തന്നെ തുടങ്ങി വെക്കാമെന്ന് വെച്ചാൽ ഫ്ലവേഴ്സ് ഫാമിലി ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ പമ്പ് വാങ്ങിച്ച് അവരുടെ കൈകളിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുകയാണ്.
പ്രമുഖ പ്രമേഹ രോഗ വിദഗ്ധനായ ജ്യോതിദേവ് കേശവദേവും കുഞ്ഞുമിഠായി പദ്ധതിയുടെ ഭാഗമാണ്. A V A group of companies chairman and managing ഡയറക്ടറുമായ ഡോക്ടർ എ വി അനൂപ് അടക്കമുള്ള പ്രമുഖർ കുഞ്ഞുമിഠായി പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. ട്വന്റി ഫോർ കൊച്ചി.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ചെറിയൊരു തിരുത്തുണ്ട്. അത് ലിബ് അത് പമ്പല്ല, ലിബ്രയാണ് കുട്ടികൾക്ക് വേണ്ടി ഏ, അത് വെക്കുന്നത്. മോ കണ്ടിന്യൂസ് ആയിട്ടൊരു മോണിറ്ററിങ് സംവിധാനമാണത്. അപ്പോൾ ആ മോണിറ്ററിങ് സംവിധാനം അറിഞ്ഞാൽ ഈ കുട്ടികൾക്ക് ഷുഗർ ലെവൽ താഴുകയും ഉയരുകയും ഒക്കെ ചെയ്യുന്നത് അറിയാൻ കഴിയും. അത് ശരിക്കും ഈ അയ്യായിരം രൂപ നമ്മൾ കൊടുത്താൽ അത് പതിനഞ്ച് ദിവസത്തേക്ക് മാത്രമേ നീണ്ടു നിൽക്കുക. ഏതാണ്ട് അയ്യായിരത്തിലധികം കുട്ടികൾക്ക് ഈ ടൈപ്പ് വൺ പ്രമേഹം പിടിപെട്ടിട്ടുണ്ട് കേരളത്തിൽ. യു കെ ജിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളാണ് ഈ ലിബ് ലിബ്രയൊക്കെ വെച്ച് സ്കൂളിലേക്ക് പോകുന്നത്. നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഡോക്ടർ എ വി അനൂപിനെ പോലെ ചില ആളുകളൊക്കെ ഇനി കൂടുതൽ കുട്ടികളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ കുട്ടികളെ ആ, ഈ പ്രമേഹം മുതിർന്നവർക്ക് വരുന്നതിനേക്കാളും ഭീകരമാണ് കുട്ടികളിൽ. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ നമുക്കിങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി കൂടുതൽ ആളുകൾ മുന്നോട്ട് വരട്ടെ.